ഗൈസ്, അങ്കം അട്ടഹാസം, മാധവ് സുരേഷ് is back. തിരിച്ചു വരാൻ പ്രതീക്ഷിക്കാം. ട്രെയിലർ കണ്ടിട്ട് നമുക്ക് പറയാം. അവർക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. പുറത്തൊക്കെ പോയി ഒന്ന് പഠിച്ചു വരേണ്ട സമയമൊക്കെ ഉണ്ട്, ഫഹദ് ഫാസിലൊക്കെ ചെയ്ത പോലെ. പക്ഷേ ഒരാളെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ പടത്തിന്റെ ട്രെയിലർ വന്നിട്ടുണ്ട്. പടം ഓണം റിലീസാണെന്ന് പറയുന്നത് ഒരു കൺഫ്യൂഷനായിരിക്കുന്നു. ഓണത്തിന് ഒരുപാട് പടങ്ങളുടെ ഇടയിൽ ഈ പടം നല്ല പടമാണെങ്കിൽ വിജയിക്കും, അതിൽ യാതൊരു സംശയമില്ല. ഇതിൽ ഷൈൻ ടോം ചാക്കോ, സൈജു കുറുപ്പ്, അങ്ങനെ പ്രമുഖമായിട്ട് താരങ്ങളായിട്ട് ഇവരാണ് വരുന്നത്. പിന്നെ നീണ്ട കാസ്റ്റിംഗ് ഉണ്ട്. നമുക്ക് എന്തായാലും ട്രെയിലർ കണ്ടു നോക്കാം. ട്രെയിലറാണ് വന്നിട്ടുള്ളത്, അങ്കം അട്ടഹാസം. ഓക്കെ, അപ്പോൾ ഫുൾ വോയിസിൽ കേൾക്കാം. ത്രിവേൺ, ഓക്കെ.
കുറെ കാലമായിട്ട് ഈ സിറ്റി നിന്റെയൊക്കെ കയ്യിലല്ലേ? ഇനി കൊച്ചു പയലുകൾ വേണ്ട.
Shine Tom Chacko, Madhav, sound began Binoy Benny, editor Pradeep Shankar. ഒരു മലരിനെ എന്നോട് ചോദിക്കാൻ വരില്ല. ഓ, മാധവ് സുരേഷ്,
എനിക്ക് അവരെ കിട്ടണം. വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളുടെ ഗ്യാങ് ഇവരൊക്കെ സ്കെച്ച് ചെയ്തതാ.
Saiju Kurup, police officer Sujith S Nair ഡയറക്ടറാണ്.
അവർ നിന്നെ കാണാൻ നിന്റെ മുന്നിലേക്ക്.
ഞാനും എന്റെ അനിയനും പഠിക്കാൻ മിടുക്കരായിരുന്നില്ലേ?
ചേച്ചി, അവനെ കൊന്നെങ്ങനെയാണെന്ന് അറിയാമോ?
കൊള്ളാലോ. സുജിത് എസ് നായർ ജയിലിലും പോകുന്നുണ്ട് അതിന്റെ ഇടയിൽ. അങ്കം അട്ടഹാസം കമ്മിങ് സൂൺ. അപ്പോൾ ട്രെയിലർ കണ്ടപ്പോൾ കുഴപ്പം തോന്നിയില്ല. അത്യാവശ്യം നല്ല രസമായിട്ട് ട്രെയിലർ എടുത്ത് വെച്ചിട്ടുണ്ട്. ട്രെയിലർ നമുക്കൊന്നും വിലയിരുത്താൻ പറ്റില്ല. വമ്പൻ പ്രതീക്ഷ എന്ന ട്രെയിലറുകളുണ്ട്. പക്ഷേ പടം ഇറങ്ങിയ സമയത്ത് വളരെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിലൊരു കൊട്ടേഷൻ ടീം, പോലീസ് ഓഫീസർ, ആൾ ജയിലിൽ പോകുന്നുണ്ട്. പിന്നെ മാധവ് സുരേഷിന്റെ ഫൈറ്റ് സീനുകളൊക്കെ രസമായി തോന്നി എനിക്ക്. പിന്നെ എക്സ്പ്രഷൻസ് നമ്മൾ അതിൽ വോയിസ് സംസാരിക്കുന്ന വോയിസ് ഒന്നും കാര്യമായിട്ട് കിട്ടിയില്ല. പിന്നെ ഷൈൻ ടോം ചാക്കോ അങ്ങനത്തെ റോള് ചെയ്ത് നല്ല എക്സ്പീരിയൻസ്ഡ് ആയുള്ള ആളാണ്. സൈജു കുറുപ്പായാലും അത്യാവശ്യം റോളുകളൊന്നും മോശമായി തോന്നിയില്ല. എന്തായാലും എല്ലാവരും ഈ പടത്തിൽ വാച്ച് ചെയ്യാൻ മാധവ് സുരേഷ് തന്നെയായിരിക്കും. നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി ഈ പടത്തിലൂടെ. ഓണാണ്, പ്രത്യേകിച്ച് നല്ല ഫിലിമാണെങ്കിൽ എന്തായാലും ഏറ്റെടുക്കും. എത്ര പടം നല്ല പടങ്ങൾ വന്നാലും നല്ല പടത്തിന് 5-6 പടങ്ങൾ വന്നാലും 6 പടത്തിൽ മലയാളികൾ കയറി, യാതൊരു സംശയമില്ല. ചില ഓണക്കാലത്ത് ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുണ്ട്. അപ്പോൾ it's A comeback എന്ന് തന്നെ പറയാം. നമ്മൾ അനാഥരല്ല, ഗുണ്ടകളാണ് അല്ല, നമ്മൾ ഗുണ്ടകളല്ല, അനാഥരാണ്. അപ്പോൾ പറയുന്നത് പോലെ ഇതിലെ ആള് ഗുണ്ടയാണ് തോന്നി എനിക്ക് കണ്ടിട്ട്. അപ്പോൾ ഫൈറ്റ് വയലൻസ് ഒക്കെ അത്യാവശ്യം രീതിയിൽ കൊടുത്തിട്ടുണ്ട്. Anyway all the best. നമുക്ക് തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നു. ഒരു നടനും നല്ല സമയം ഉണ്ടാവും. പിന്നെ ആൾ തുടക്കക്കാരനാണ്, അതിന്റെ ലിമിറ്റേഷനൊക്കെ ഉണ്ട്. ശക്തമായി തിരിച്ചറിവിലൂടെ വിജയിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. All the best. Trailer is എനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക്.